Hello friends, it's me Abi Ashraf and എല്ലാവരെയും ഒരിക്കൽ കൂടി ഫുഡ് ആൻഡ് ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എ എഫ് സി ഏഷ്യൻ കപ്പിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ യു എ ഇ ബഹ്റിനെ നേരിടും. ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ നാളെ തായ്ലൻഡിനെ ഇന്ത്യ നേരിടും. ആതിഥേയരായ U A E, Bahrain, Thailand അടങ്ങുന്ന ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ ഉള്ളത്. സമീപകാലത്ത് ഏറെ മുന്നേറ്റം നടത്തിയ രണ്ട് ടീമുകളാണ് തായ്ലൻഡും അതേപോലെ ഇന്ത്യയും. അപ്പം നമ്മൾ ഇന്ന് ഇന്ത്യയുടെയും തായ്ലൻഡിൻ്റെയും ഒരു മാച്ച് പ്രിവ്യൂ, ഇന്ത്യ തായ്ലൻഡ് മത്സരത്തിന്റെ മാച്ച് പ്രിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആ നേരത്തെ പറഞ്ഞ സമീപകാലത്ത് ഏറെ മുന്നേറ്റം നടത്തിയ ടീമുകളാണ് ഇരുവരും. ഫിഫ റാങ്കിങ്ങിൽ തൊണ്ണൂറ്റി ഏഴാം സ്ഥാനത്താണ് നിലവിൽ ഇന്ത്യ ഉള്ളത്. അതേപോലെ തന്നെ തായ്ലൻഡ് ആകട്ടെ ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി പതിനെട്ടാം സ്ഥാനത്താണുള്ളത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ആദ്യമായിട്ടാണ് തായ്ലൻഡ് ഏഷ്യ കപ്പ് കളിക്കാനെത്തുന്നത്. ഇന്ത്യയായിട്ട് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യക്ക് യോഗ്യത നേടാൻ സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഇപ്പോഴാണ് ഇന്ത്യ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിന് ശേഷം അന്ന് ഇന്ത്യ റണ്ണേഴ്സപ്പ് ആയിരുന്നു ഏഷ്യ കപ്പിൽ. ഇസ്രായേലാണ് ഇന്ത്യ അന്ന് പരാജയപ്പെടുത്തിയത്. അതിനുശേഷം ഇന്ത്യക്ക് ഏഷ്യ കപ്പിൽ ഒരു വിജയം നേടാൻ സാധിച്ചിട്ടില്ല. ഇനി നമുക്ക് ഇന്ത്യയുടെ സമീപകാലത്തെ പെർഫോമൻസ്, അവസാന അഞ്ച് മത്സരങ്ങളിലെ പെർഫോമൻസ് ഒന്ന് നോക്കാം. അവസാനമായിട്ട് ഇന്ത്യ എ എഫ് സി കപ്പിന് മുന്നോടിയായിട്ട് യു എ ഇയിൽ നടന്ന മത്സരത്തിൽ ഒമാനെതിരെയായിരുന്നു മത്സരിച്ചത്. ആ മത്സരം സീറോ സീറോ ഡ്രോ ആവുകയായിരുന്നു. അതിനുശേഷം ഇന്ത്യ, അതിനു മുമ്പും ഇന്ത്യ മത്സരിച്ചത് ഇന്ത്യ ജോർദാനുമായിട്ടായിരുന്നു. ആ മത്സരത്തിൽ രണ്ട് ഒന്നിന് ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. അതിനു മുമ്പ് ചൈന, ശക്തരായ ചൈനയ്ക്കെതിരെ ഒരു സീറോ സീറോ ഡ്രോ ഇന്ത്യ നേടിയിരുന്നു. അതിനു മുമ്പ് മാൽദ്വീപ്സുമായിട്ട് സാഫ് കപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യ രണ്ട് ഒന്നിന് പരാജയപ്പെട്ടിരുന്നു. ഇന്ത്യയുടെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമായിരുന്നു അന്ന് ആ മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. അതേപോലെ അതിന് തൊട്ട് മുമ്പ് മൂന്ന് ഒന്നിന് പാകിസ്ഥാനെതിരെ ഇന്ത്യ വിജയിച്ചിരുന്നു. അതായത് അവസാന അഞ്ച് മത്സരങ്ങളിൽ ഒരു മത്സരം മാത്രമാണ് ഇന്ത്യക്ക് ജയിക്കാനായത്. ഇനി നമുക്ക് തായ്ലൻഡിൻ്റെ അവസാന അഞ്ച് മത്സരങ്ങൾ നോക്കുമ്പോൾ ഒമാനുമായിട്ട് തന്നെയായിരുന്നു തായ്ലൻഡ് അവസാന ഫ്രണ്ട്ലി കളിച്ചത്. ആ മത്സരത്തിൽ തായ്ലൻഡ് രണ്ട് പൂജ്യം എന്ന് പറയുന്നൊരു സ്കോറിൽ പരാജയപ്പെട്ടിരുന്നു. ഇത് ഏതായാലും നല്ലൊരു സൂചനയാണ്. കാരണം ഇന്ത്യ ഡ്രോ നേടിയ ടീമുമായിട്ടാണ് തായ്ലൻഡ് പരാജയപ്പെട്ടത്. അതിന് തൊട്ടു മുമ്പുള്ള മത്സരത്തിൽ മലേഷ്യക്കെതിരെ ഒരു ഡ്രോ വഴങ്ങുമായിരുന്നു. അതിന് തൊട്ടു മുമ്പ് മലേഷ്യക്കെതിരെ തന്നെയാണ് കളിച്ചത്. ആ മത്സരവും ഡ്രോയിൽ കലാശിക്കുകയായിരുന്നു. സിംഗ അതിന് തൊട്ട് മുമ്പത്തെ മത്സരം സിംഗപ്പൂരിനെതിരെ ഒരു വിജയം നേടിയിരുന്നു മൂന്നേ ഒന്ന് എന്ന് പറയുന്ന സ്കോറിൽ. ആ അവസാനം പിന്നെ ഫിലിപ്പീൻസുമായിട്ട് കളിച്ചു. ആ മത്സരവും ഡ്രോ ആയിരുന്നു. അതായത് തായ്ലൻഡും അവസാന അഞ്ച് മത്സരത്തിൽ ഒരു മത്സരം മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. ഇനിയിപ്പോൾ നമുക്ക് ഇന്ത്യൻ കോച്ചായ സ്റ്റീഫൻ കോൺസ്റ്റന്റൈൻ്റെ കയ്യിലാണ് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. അദ്ദേഹം നമുക്കറിയാം ഒരു ലോങ് ബോൾ ടാക്ടിക്സ് ആണ് എന്താ പറയുക കുറേ നാളുകളായിട്ട് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു മാറ്റം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം കഴിഞ്ഞ ഒമാനുമായിട്ടുള്ള മത്സരം ഒരു ക്ലോസ് ഡോർ മത്സരമായിരുന്നു. ടാക്ടിക്സ് പുറത്തുവിടാതിരിക്കാനുള്ള ഒരു ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു നീക്കം ഇരു ടീമുകളും നടത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ഫോർ ഫോർ ടു എന്ന് പറയുന്ന ഒരു ഫോർമേഷനിൽ പിന്നെ ലോങ് ബോൾ ടാക്ടിക്സ് കളിക്കുമ്പോഴത്തേക്കും അത് ഫലവത്തായിട്ട് ഇന്ത്യക്ക് എന്താ അതായത് ഒരു ഫലവത്താകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു നല്ലൊരു ടീമുകൾക്കെതിരെ ഒരു വിജയം ഇന്ത്യക്ക് നേടാൻ സാധിക്കുന്നില്ല. അപ്പോഴത്തേക്കും ഈ ഒരു ഫോർമേഷനിലോ അല്ലെ ടാക്ടിക്സിലോ ഒക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷകളില്ല, എന്നാലും പ്രതീക്ഷിക്കുന്നു. തായ്ലൻഡിന്റെ കോച്ച് എന്ന് പറയുന്നത് സെർബിയൻ കോച്ചായ മിലാവോൻ റഹേവിക്കാണ്. അവരുടെ കീ പ്ലേയേഴ്സ് എന്ന് പറയുന്നത് ചൊനാദിൻ സൊക്രാസിക് ആൻഡ് ദങ്ദ എന്നിവരാണ്. ക്യാപ്റ്റൻ കൂടിയാണ് ദങ്ദ. അവരിലാണ് എല്ലാ പ്രതീക്ഷകളും. സൊക്രാസിച്ച് ആകട്ടെ വളരെ സ്പീഡും ഡ്രിബ്ലിങ്ങും ഉള്ള പ്ലെയറാണ്. തായി മെസ്സി എന്ന് പല ഫുട്ബോൾ ആരാധകരും വിശേഷിപ്പിക്കുന്ന ഒരു താരം കൂടിയാണ് സൊക്രാസിൻ. ഏതായാലും ഇന്ത്യക്ക് ഒരു നിർണായക മത്സരമാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോളിന് എന്താണ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഒരു പ്രധാനപ്പെട്ട ഒരു ഇവൻ്റ് ആകും A F C Asian Cup. കാരണം സമീപകാലത്ത് ഏറെ മുന്നേറ്റങ്ങൾ നടത്തി ഇന്ത്യക്ക് എ എഫ് സി ഏഷ്യൻ കപ്പിൽ കൂടി കരുത്ത് തെളിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഒരു എന്താ പറയുക ഒരു ഫ്യൂച്ചറിൽ, അതായത് ഇന്ത്യൻ ഫുട്ബോൾ രജിസ്റ്റർ ചെയ്യപ്പെടാം, താരങ്ങളുടെ പ്രകടനം അവരെ പല ലീഗിലേക്കും എത്തിക്കാനൊക്കെ സഹായകരമാകും. പിന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ, അതായത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് U A E U A E കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹോം സപ്പോർട്ട് കിട്ടുന്നത് ഇന്ത്യക്ക് തന്നെയായിരിക്കും. ഒരുപക്ഷെ യു എ ഇയുടെ കട്ടയ്ക്ക് കട്ട എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു സപ്പോർട്ട് കിട്ടും. കാരണം ഏറ്റവും കൂടുതൽ ഇന്ത്യൻസ്, പ്രത്യേകിച്ച് മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ് U A E. Blue pilgrims, Manjappada, അതേപോലെ തന്നെ South soccers, അങ്ങനെ ഒരു സംഘം പല സംഘം മലയാളി കൂട്ടായ്മകളും ഇന്ത്യൻ ഫുട്ബോൾ കൂട്ടായ്മകളും ഒക്കെ ഏഷ്യ കപ്പിനായിട്ട് നേരത്തെ തന്നെ ഒരുങ്ങി കഴിഞ്ഞു. അത് ഈ സംഘടനകളല്ലാതെ പല മലയാളി ഫുട്ബോൾ ആരാധകരും കളി കാണാൻ എത്തും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹോം സപ്പോർട്ട് നമ്മൾ അനുകൂലമാക്കിയാൽ ഇത് നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. മത്സരം ഒരു നല്ല റിസൾട്ട് ഹോം സപ്പോർട്ടിനെ നമ്മൾ ഗുണപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എ എഫ് സി ഏഷ്യൻ കപ്പിൽ ഒരു മൂന്നാം സ്ഥാനമെങ്കിലും നേടി ആ സെക്കൻഡ് റൗണ്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ മാച്ചിലെ ലൈനപ്പ് എങ്ങനെയാകുമെന്ന് നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഗുർപ്രീത് സിംഗ് സാന്ധു തന്നെയാകും ഈ ഒരു മത്സരത്തിലും ഗോൾ വല കാക്കാനുണ്ടാവുക. വിങ് ബാക്കുകളായിട്ട് പ്രീതം കോട്ടാൽ റൈറ്റ് ബാക്കിലും ലെഫ്റ്റ് ബാക്കിൽ സുഭാഷിഷ് ബോസിനെയാണ് പ്രതീക്ഷിക്കുന്നത്. സെൻട്രൽ ബാക്കുകളായി കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളായുള്ള അനസ് എടത്തൊടികയും അതേപോലെ തന്നെ സന്ദേശ് ജിങ്കൻ എന്നിവരാകും.
പിന്നീട് സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് പ്രണോയ് ഹൾഡർ ആകും എത്തുക. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് അനിരുദ്ധ് താപ്പ എന്ന് പറയുന്ന ചെന്നൈയിൻ എഫ് സിയുടെ യങ് പ്ലെയറാണ്. അദ്ദേഹം സമീപകാലത്ത് നല്ല പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. റൈറ്റ് വിങ്ങിൽ ഉദാന്ത സിംഗ് ആകും എത്തുക. അദ്ദേഹം വളരെ സ്പീഡി ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹം ഇപ്പോൾ ബംഗളൂരുവിന് വേണ്ടി നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ലെഫ്റ്റ് വിങ്ങിൽ ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ട്, ഹോളിച്ചർ നർസറി ആണോ ആഷിഖ് കുരുണിയനാണോ? കാരണം ഹോളിച്ചർ നർസറി ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയറാണ്, ആഷിഖ് ഒരു യങ് പ്ലെയറാണ്. പക്ഷേ പെർഫോമൻസ് കണക്കിലെടുക്കുമ്പോഴത്തേക്കും ആഷിഖ് കുരുണിയനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ലെഫ്റ്റ് വിങ്ങിൽ. ഇനി സ്ട്രൈക്കേഴ്സായിട്ട് Sunil ഛേത്രിക്കൊപ്പം ജെ ജെ ആകും എത്തുക. ജെ ജെ നമുക്കറിയാം സമീപകാലത്ത് അത്ര നല്ല പെർഫോമൻസ് അല്ല നടത്തുന്നത്. എന്നിരുന്നാൽ പോലും ഛേത്രി ജെ ജെ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഒരു വർക്കൗട്ട് ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നമ്മൾ പലവട്ടം കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ അവർ നമുക്ക് ഈ ഒരു ഫസ്റ്റ് ഇലവനിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഈ ഒരു മത്സരത്തിൽ നമുക്ക് തുടക്കം തന്നെ ഒരു വിജയം നേടാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഏതായാലും നാളെ ഏഴരയ്ക്കാണ് നമ്മളുടെ മത്സരം നടക്കുന്നത്. ഏഷ്യാനെറ്റ് മൂവീസിലും സ്റ്റാർ സ്പോർട്സിലും ജിയോ സ്പോർട്സിലും ഹോട്ട്സ്റ്റാറിലും ഒക്കെ മത്സരമുണ്ട്. ആരും മിസ് ചെയ്യരുത്. ഏതായാലും നിങ്ങളുടെ പ്രെഡിക്റ്റഡ് ഇലവനും അതേപോലെ തന്നെ പ്രെഡിക്റ്റഡ് സ്കോറും ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.